Welcome to my YouTube channel Trinity Voice. ചെയ്വതില്ലവൻ നമ്മൾ പാപത്തിനൊത്ത പോൽ പ്രതിഫലമരുളുന്നില്ല കൃത്യങ്ങൾ ഗണിച്ചു. ചെയ്വതില്ലവൻ നമ്മൾ പാപത്തിനൊത്ത പോൽ പ്രതിഫലമരുളുന്നില്ല കൃത്യങ്ങൾ ഗണിച്ചു. വാനമീ ഭൂവിൽ നിന്നുയർന്നിരിപ്പതുപോൽ, വാനമീ ഭൂവിൽ നിന്നുയർന്നിരിപ്പതുപോൽ, പരന്തയ ഭക്തർ മേൽ വലിയതു തന്നെ, പരന്തയ ഭക്തർ മേൽ വലിയതു തന്നെ. കാണുന്നു ഞാൻ യാഹിൽ എനിക്കാശ്രയമായൊരു ശാശ്വത പാറ, കാണുന്നു ഞാൻ യാഹിൽ. നിങ്ങളെന്നും ഈ പ്രോഗ്രാം കാണുന്നവർ കമൻ്റൊക്കെ ചെയ്യണം. അതുപോലെ നമുക്ക് വേണ്ടി സബ്സ്ക്രൈബ് പ്രോഗ്രാം താല്പര്യമാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. ഇന്നിപ്പോൾ ഒരാൾ പുതിയ നിയമത്തിൽ നിന്ന് പ്രസംഗിക്കുക എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അടുത്ത ദിവസം തന്നെ അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് നല്ല നല്ല കമൻറ്റുകൾ നിങ്ങൾക്ക് ഇടണം ഇട ഇടുകയാണെങ്കിൽ ഞാനതിന് മറുപടിയും തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സെക്ഷനിലേക്ക് പോകാം. ഉൽപ്പത്തി പുസ്തകം എട്ടിൻ്റെ ആറ് ഏഴ് എട്ട്. Genesis chapter eight verse six seven and eight. നാൽപ്പത് ദിവസം കഴിഞ്ഞ ശേഷം നോഹ താൻ പെട്ടകത്തിന് ഉണ്ടാക്കിയിരുന്ന കിളിവാതിൽ തുറന്നു. And it came to pass at the end of forty days that Noah opened the window of the ark which he had made. അവനൊരു മലങ്കാക്കയെ പുറത്തുവിട്ടു. അത് പുറപ്പെട്ട് ഭൂമിയിൽ വെള്ളം വറ്റിപ്പോയത് വരെ പോയും വന്നും കൊണ്ടിരുന്നു. And he sent forth a raven which went forth to and fro until the waters were dried up from off the earth. ഭൂമിയിൽ വെള്ളം കുറഞ്ഞു എന്നറിയേണ്ടതിന് അവൻ ഒരു പ്രാവിനെയും തൻ്റെ അടുക്കൽ നിന്ന് പുറത്തുവിട്ടു. Also he sent forth a dove from him to see If the waters were abated from off the face of the ground. Second session Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. We are preparing for something even better. The things we see now are here today, gone tomorrow. But the things we can't see now will last forever. The fact that earth is not our ultimate home explains why, as followers of Jesus, we experience difficulty, sorrow, and rejection in this world. It also explains why some of God's promises seem unfulfilled, some prayers seem un- un- unanswered, and some circumstances seem unfair. This is not the end of the story. In order to keep us from becoming too attached to earth, God allows us to feel a significant amount of discontent and dissatisfaction in life. Longings that will never be fulfilled on this side of eternity. We are not completely happy here because we are, we are not supposed to be. Earth is not our final home. We were created for something much better. Third സെഷനിലേക്ക് നമുക്ക് പോവാം. Proverbs chapter seven verse fifteen, sixteen and seventeen. സദൃശവാക്യം ഏഴിൻ്റെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് വാക്യങ്ങൾ. അതുകൊണ്ട് ഞാൻ നിന്നെ കാൺമാൻ ആഗ്രഹിച്ചു, നിന്നെ എതിരേൽപ്പാൻ പുറപ്പെട്ടു നിന്നെ കണ്ടെത്തിയിരിക്കുന്നു. Therefore came I forth to meet thee, diligently to seek thy face, and I have found thee. ഞാൻ എൻ്റെ കട്ടിലിന്മേൽ പരവതാനികളും മിസ്രയീമ്യ നൂൽ കൊണ്ടുള്ള വരിയൻ പടങ്ങളും വിരിച്ചിരിക്കുന്നു. I have decked my bed with coverings of tapestry, with carved works, with fine linen of Egypt. മൂറും അകിലും ലവംഗവും കൊണ്ട് ഞാൻ എൻ്റെ മെത്ത സുഗന്ധമാക്കിയിരിക്കുന്നു. I have perfumed my bed with myrrh, aloes and cinnamon. ഇനി നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം, ഫോർ ചിൽഡ്രൻ.
രൂത്ത് വയലിൽ പണിയെടുക്കുന്നു. രൂത്ത് രണ്ടിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയും പതിനാല് മുതൽ പത്തൊൻപത് വരെ. നവോമിയും രൂത്തും ഒന്നും കയ്യിലില്ലാത്തവരായി അഭയാർത്ഥികളെ പോലെയാണ് ബത്ലഹേമിൽ തിരികെ എത്തിയത്. കൊയ്ത്ത് സമയത്ത് വിട്ടുപോകുന്ന കതിരുകൾ പാവങ്ങൾ പെറുക്കിയെടുക്കാൻ അക്കാലത്ത് അനുവദിക്കുന്ന പതിവുണ്ടായിരുന്നു. അവിടെ ധനികനും പ്രസിദ്ധനുമായ ബോവസ് എന്നു പേരുള്ളൊരു മനുഷ്യനുണ്ടായിരുന്നു. നവോമിയുടെ മരിച്ചുപോയ ഭർത്താവിൻ്റെ ഒരു ബന്ധുവായിരുന്നു അദ്ദേഹം. ഒരു ദിവസം രൂത്ത് നവോമിയോട് ചോദിച്ചു, ഇത് കൊയ്ത്തുകാലമാണല്ലോ, കൊയ്ത്തുകാർ കൊയ്യാൻ വിട്ടുപോകുന്ന കതിരുകൾ പെറുക്കാൻ ഞാൻ പോകട്ടെ? എന്നോട് ദയ കാണിക്കുന്ന ആരെങ്കിലും കാണാതിരിക്കുമോ? നവോമി അവളോട്, പൊയ്ക്കൊള്ളൂ മകളെ എന്ന് മറുപടി പറഞ്ഞു. അങ്ങനെ രൂത്ത് വയലുകളിലേക്ക് പോയി. അവൾ ചെന്നത് ഭാഗ്യവശാൽ ബോവസിൻ്റെ വയലിലായിരുന്നു. രൂത്ത് വേലക്കാരുടെ പുറകെ അവർ വിട്ടുപോകുന്ന കതിരുകൾ പറിച്ചെടുത്ത് കൊണ്ട് നടന്നു. ഭക്ഷണം കഴിക്കുന്ന സമയമായപ്പോൾ ബോവസ് രൂത്തിനോട് പറഞ്ഞു, വരൂ മകളെ, ഒരു കഷ്ണം അപ്പം തിന്നാം, അപ്പം ചാറിൽ മുക്കിക്കൊള്ളുക. അങ്ങനെ അവൾ വേലക്കാരോട് ചേർന്ന് നിന്ന് ഭക്ഷണം കഴിച്ചു. ബോവസ് അല്പം മലരും അവൾക്ക് കൊടുത്തു. അവൾ മതി വരുവോളം തിന്നു. അല്പം ശേഷിക്കുകയും ചെയ്തു. ശേഷ അല്പം ശേഷിപ്പിക്കുകയും ചെയ്തു. ആഹാരം കഴിഞ്ഞ് അവൾ പിന്നെയും പെറുക്കാൻ തുടങ്ങി. ബോവസ് ജോലിക്കാരോട്, അവളെ തടസ്സപ്പെടുത്തരുത്, അവൾ കറ്റകളുടെ ഇടയിൽ നിന്നും പെറുക്കിക്കൊള്ളട്ടെ. അവൾക്ക് പെറുക്കിയെടുക്കാനായി നിങ്ങൾ കറ്റകളിൽ നിന്ന് മനഃപൂർവ്വം വലിച്ച് പുറത്തിട്ട് കൊള്ളണം എന്നിങ്ങനെ ആജ്ഞാപിച്ചു. അവൾ പകൽ മുഴുവൻ പെറുക്കിക്കൊണ്ടിരുന്നു. സന്ധ്യയോടെ ഒരു കുട്ട നിറയെ ധാന്യം അവൾ പെറുക്കി. അവൾ പട്ടണത്തിലെത്തി താൻ ശേഖരിച്ചത് നവോമിയെ കാണിച്ചു. അവർ ഒരുമിച്ച് ആഹാരം കഴിച്ചു. നീ എവിടെയാണ് കതിർ പെറുക്കിയത്? ആരുടെ വയലിലായിരുന്നു അത്? നിന്നോട് നന്നായി പെരുമാറിയ മനുഷ്യനെ ദൈവം അനുഗ്രഹിക്കട്ടെ, നവോമി പറഞ്ഞു. ബോവസ് എന്നൊരാളുടെ വയലിലാണ് ഞാൻ കതിർ പെറുക്കിയത്, രൂത്ത് അറിയിച്ചു. രൂത്തും ബോവസും വിവാഹിതരാകുന്നു. രൂത്ത് നാലിൻ്റെ പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ. ഇസ്രായേല്യരുടെ രാജാക്കന്മാരിൽ ഏറ്റവും മഹാനായ ആൾ ഭാഗികമായി വിദേശിയിൽ നിന്നും ജനിച്ചുവെന്ന് രൂത്തിൻ്റെ കഥയുടെ ഈ ഭാഗം വെളിപ്പെടുത്തുന്നു. ഇസ്രായേല്യർ ദൈവത്തിൻ്റെ പ്രത്യേക ജനമായിരുന്നെങ്കിലും ദൈവം തൻ്റെ പദ്ധതി നിറവേറ്റുവാനായി മറ്റുള്ളവരെ ഉപയോഗിക്കും. ബോവസ് രൂത്തിനെ അയാളുടെ ഭാര്യയായി തൻ്റെ വീട്ടിൽ സ്വീകരിച്ചു. യഹോവ അവളെ അനുഗ്രഹിച്ചു. അവൾ ഒരു മകനെ പ്രസവിച്ചു. സ്ത്രീകൾ നവോമിയോട് പറഞ്ഞു, യഹോവയ്ക്ക് സ്തോത്രം, നിന്നെ സംരക്ഷിക്കാനായി ദൈവം നിനക്കൊരു കൊച്ചുമകനെ തന്നിരിക്കുന്നു. ഈ കുഞ്ഞ് ഇസ്രായേലിൽ പ്രസിദ്ധനായി തീരട്ടെ. നിന്റെ മരുമകൾ നിന്നെ സ്നേഹിക്കുന്നു. ഏഴ് ആൺമക്കൾ ചെയ്യുന്നതിലും അധികം ഈ മകൾ ചെയ്തിരിക്കുന്നു.
അവൾ ഒരു കൊച്ചുമകനെയും നിനക്ക് തന്നു. അവൾ നിനക്ക് പുതിയൊരു ജീവിതം തരും. നിന്റെ വയസ്സുകാലത്ത് നിന്നെ സംരക്ഷിക്കും. നവോമി കുഞ്ഞിനെ കയ്യിലെടുത്ത് താലോലിച്ചു. അവൾ അവനെ വളർത്തി. പട്ടണത്തിലെ സ്ത്രീകളെല്ലാം കൂടി ആ കുഞ്ഞിന് ഓബേദ് എന്ന് പേരിട്ടു. നവോമിക്ക് ഒരു മകൻ ജനിച്ചിരിക്കുന്നു എന്ന് അവർ എല്ലാവരോടും പറഞ്ഞു. ഓബേദ് യിശായിയുടെ അപ്പനായിരുന്നു. യിശായി ദാവീദ് രാജാവിൻ്റെ പിതാവായിരുന്നു. നാല് സെഷനോടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.